Varkala വിനോദസഞ്ചാര മേഖലയിൽ സാമൂഹിക വിരുദ്ധ ശല്യം വ്യാപകമാകുന്നു. ഇക്കഴിഞ്ഞ ദിവസം വിദേശത്ത് നിന്ന് അവധി ആഘോഷിക്കാൻ നാട്ടിലെത്തിയ യുവതിയാണ് സാമൂഹിക വിരുദ്ധരുടെ ശല്യത്തിന് ഇരയായത്. പാപനാശം ക്ലിഫിന് സമീപം അസ്തമയം കാണാൻ നിൽക്കുന്നതിനിടെ സാമൂഹിക വിരുദ്ധൻ അപമര്യാദയായി യുവതിയോട് പെരുമാറി. ശക്തമായി പ്രതികരിച്ച യുവതിയും നാട്ടുകാരും ടൂറിസം പോലീസും ചേർന്ന് പ്രതിയെ പിടികൂടി. varkala ചെറുകുന്നം സ്വദേശി വിപിനാണ് യുവതിയോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് പോലീസിന്റെ കൈകളിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം നടന്നത്. ക്ലിഫിന് സമീപത്തെ സൂര്യാസ്തമയം കാണാനായി നിൽക്കുകയായിരുന്നു യുവതി. അടുത്തെത്തിയ യുവാവ് ഇവരോട് അപമര്യാദയായി സംസാരിക്കുകയും മുറിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ഉടൻ തന്നെ യുവതി ഇയാളെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. എന്നാൽ ഇയാൾ യുവതിയുടെ കൈതട്ടി ഓടി. തുടർന്ന് നാട്ടുകാരും ടൂറിസം പോലീസും ചേർന്നാണ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. പ്രതിയെ varkala കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, Varkala.